അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അംബികാസുതൻ മങ്ങാടിൻ്റെ എൻമകജെ എന്ന നോവലാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കേരളത്തിലെ എൻഡോസൾഫാൻ ദുരിതം ബാധിച്ച കാസർഗോഡിലെ ഗ്രാമമായ എൻമകേജയിലെ ജനജീവിതത്തെ ആസ്പദമാക്കി അംബികാസുതൻ മങ്ങാട് എഴുതിയ മലയാള ഭാഷാ നോവലാണ് എൻമകജെ. അംബികാസുതൻ മങ്ങാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം കാസർഗോഡ് ജില്ലയിലെ ബാര ഗ്രാമത്തിൽ ജനിച്ചു. ഒരുപാട് കഥകൾ, കവിതകൾ, നോവലുകൾ, ഓർമ്മകളൊക്കെ അയാൾ എഴുതിയിട്ടുണ്ട്. മരക്കാപ്പിലെ തെയ്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ. ഈ പുസ്തകം 3 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്: ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ. ഈ പുസ്തകം ഫസ്റ്റ് പബ്ലിഷ് ചെയ്തത് ആഗസ്റ്റ് 2009 ആണ്. പബ്ലിഷ് ചെയ്തത് DC books. എൻമകേജയുടെ അവസാനം ഇങ്ങനെയാണ്. എൻഡോസൾഫാൻ ദുരിതം ബാധിച്ച് ദുരിതത്തിൽ നിന്ന് രക്ഷ നേടാനായി മൃഗങ്ങളെല്ലാം ഒത്തുകൂടുന്ന ഒരു ഗുഹയ്ക്ക് മുമ്പിലെത്തുമ്പോൾ ഈ കഥയിൽ രണ്ട് കഥാപാത്രങ്ങളായ ദേവയാനിക്കും നീലകണ്ഠനും നേരെ ഗുഹ ഇങ്ങനെ പറയുന്നത്: മനുഷ്യരിൽ നിന്ന് രക്ഷ നേടാനായി എൻമകേജയിലെ സ്വർഗ എന്ന ഗ്രാമത്തിലെ ജടാധാരി മലയിലെത്തിയവരാണ് ഇവർ. ഒരു ദിവസം ദേവയാനി ഒരു കുഞ്ഞിനെ കൊണ്ടുവരികയും മനുഷ്യരെ കാണാൻ ഇഷ്ടമില്ലായിരുന്ന നീലകണ്ഠൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഒരു ഗുഹയിൽ അഭയം പ്രാപിക്കുന്നു. ആ ഗുഹ നീലകണ്ഠൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നു. ആ കഥയിൽ നിന്ന് അയാൾ മനസ്സിലാക്കുന്നു, ഞാൻ ഇത്ര നാൾ മനുഷ്യരെ വെറുത്തിരുന്നത് വെറുതെയാണ് എന്ന്. അദ്ദേഹം വീട്ടിലേക്ക് പോവുകയും ആ കുഞ്ഞിനെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആ നാട്ടിലെ പാഞ്ചിയോടൊപ്പം ആ നാട്ടിലെ ആളുകളെ കാണാൻ വേണ്ടി പോവുകയും എൻഡോസൾഫാൻ ദുരിതം ബാധിച്ച് ഒരുപാട് അസുഖങ്ങൾ നേരിടുന്ന കുട്ടികളെ കാണുകയും ചെയ്യുന്നു. ആ നാട്ടിലുള്ളവർ വിശ്വസിച്ചിരുന്നത് ജടാധാരി എന്നൊരു ഭൂതത്തിൻ്റെ ശാപം മൂലമാണ് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ അസുഖം വരുന്നത് എന്ന്. എന്നാൽ പോകെ പോകെ നീലകണ്ഠനും കൂട്ടുകാരും മനസ്സിലാക്കി ഇത് ഭൂതത്തിൻ്റെ ശാപമല്ല, മറിച്ച് എൻഡോസൾഫാൻ മൂലമുണ്ടാകുന്ന അസുഖങ്ങളാണ് എന്ന്. അതിനെതിരെ ഒരുപാട് സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ സമരങ്ങൾക്ക് ടെക്സ്റ്റിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആ നാട്ടിലെ തന്നെ നേതാവാണ് അതിന് പിന്നിൽ നിന്ന് മനസ്സിലാക്കുകയും ആ നേതാവിനെതിരെ ഒരുപാട് പോരാടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ നേതാവ് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നു. ഇതിലിപ്പോഴത്തെ രാഷ്ട്രീയത്തെപ്പറ്റിയും എഴുത്തുകാരൻ പറയുന്നുണ്ട്. ഇത് വായിച്ചിട്ട് എനിക്ക് മനസ്സിലായ കാര്യം, ഇപ്പോഴത്തെ രാഷ്ട്രത്തെ പറ്റിയും എൻഡോസൾഫാൻ എന്ന മാരകമായ കീടനാശിനി മനുഷ്യനെയും പ്രകൃതിയെ എത്രത്തോളം അഫക്റ്റ് ചെയ്യുന്നു എന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ഈ വായനാ ദിനത്തോടനുബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളോടാണ്. ഫോൺ യൂസൊക്കെ കുറച്ച് ഇതേപോലത്തെ പുസ്തകമൊക്കെ വായിച്ച് ശീലിക്കും. ഏറ്റവും നല്ല വായനക്കാരാരെന്ന് ചോദിച്ചാൽ അത് അമ്മയാണ്, മക്കളെ നന്നായി വായിക്കുന്ന അമ്മ. ഏറ്റവും നല്ല എഴുത്തുകാരാരാണെന്ന് ചോദിച്ചാൽ അത് അച്ഛനാണ്, മക്കളുടെ ജീവിതം രചിക്കുന്ന അച്ഛൻ. ഏറ്റവും നല്ല പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജീവിതകഥയാണ്, അമ്മയുടെയും അച്ഛൻ്റെയും ജീവിതകഥ. നല്ലത് വായിക്കുവാനും അത് ജീവിതത്തിൽ പകരാനും നമുക്ക് സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.